Advocate U Prathibha M L എയുടെ അഭ്യർത്ഥന പ്രകാരം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും എഴുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ മൈതാനത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. വികസന പ്രവർത്തനങ്ങൾ സാധ്യമാക്കണമെങ്കിൽ ഒരു മനസ്സോടെ പ്രവർത്തിക്കണമെന്ന് എം എൽ എ പറഞ്ഞു. നഗരസഭാ സെക്രട്ടറിക്കെതിരെ എം എൽ എ വിമർശനമുന്നയിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും എഴുപത് ലക്ഷം രൂപ വിനിയോഗിച്ച് കൃഷ്ണപുരം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂളിലെ മൈതാനത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. വികസന പ്രവർത്തനങ്ങൾ സാധ്യമാകണമെങ്കിൽ ഒരു മനസ്സോടെ പ്രവർത്തിക്കണമെന്ന് എം എൽ എ പറഞ്ഞു. നഗരസഭയിൽ ടാക്സി സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ ഒരു അനുമതിയുമായി ബന്ധപ്പെട്ട് താൻ കത്ത് നൽകിയിട്ട് മാസങ്ങളായെന്നും എന്നാൽ നടപടി ഉണ്ടായിട്ടില്ലെന്നും എം എൽ എ പറഞ്ഞു. നഗരസഭാ സെക്രട്ടറിക്കെതിരെ എം എൽ എ രൂക്ഷ
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഓൾറെഡി തുടങ്ങാൻ പോവുകയായിരുന്നു. അപ്പം അനാവശ്യമായ ചില തർക്കങ്ങളും വാദങ്ങളും ഒക്കെ ഈ ഭാഗത്ത് വന്നു. ഞങ്ങളെ ആരെയും സംബന്ധിച്ച് നമ്മൾ ഒരിക്കലും മറ്റൊരാളുടെയും ഒന്നും ആരും എടുക്കാതെ നമുക്കുള്ളത് സംരക്ഷിക്കുക എന്നുള്ളൊരു പോളിസിയുടെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും സ്ഥലം അളന്നാൽ പല സ്ഥലങ്ങളും പല സ്ഥലങ്ങളിലും ഇന്ന് നമ്മുടെ വസ്തു പലതും ഇല്ല, അല്ലേ? സർക്കാരിൻ്റെ പല വസ്തുക്കളും ഇല്ല. പക്ഷെ അതൊന്നും തിരിച്ചു പിടിക്കാനോ അങ്ങനെയൊന്നും ശ്രമിക്കാറില്ല. നാട്ടുകാർക്കൊന്നും ബുദ്ധിമുട്ട് വരാത്ത രൂപത്തിലാണ് ഞങ്ങൾ പലപ്പോഴും പല അളവുകളും നടത്തുന്നത്. ഈ നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടക്കുമ്പോൾ ഇന്നലെ നഗരസഭയിൽ ഒരു കത്ത് വന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ നഗരസഭയിൽ ഫെബ്രുവരി മാസം ഞാനൊരു കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ആ പാവം പിടിച്ച ടാക്സി ഡ്രൈവർമാർ അവിടെ നിൽക്കുക വെള്ളത്തിൽ. അപ്പൊ അവരെന്നും ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എന്നെ ഇങ്ങനെ കാണിക്കും. അപ്പൊ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ പറയും എന്ത് ചെയ്യാനാ? അപ്പൊ അങ്ങനെ ഞാൻ തിരിച്ചൊരു ദിവസം എൻ്റെ സ്റ്റാഫിനോട് പറഞ്ഞു, ഇങ്ങനെ ഈ കൈ കാണിച്ച് കാണിച്ച് ഞാൻ മടുത്ത്, നമുക്ക് അവർക്ക് ഇത്തിരി ഫണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. ശരി വെച്ചോ, പതിനെട്ട് ലക്ഷം രൂപ ടാക്സി സ്റ്റാൻഡിന് ഫണ്ട് വെച്ചു. ഫെബ്രുവരി മാസം ഇരിക്കുക നഗരസഭയിൽ ആ കത്ത് ഒരു പെർമിഷന് വേണ്ടി. നഗരസഭാ സെക്രട്ടറി, കുട്ടികളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാ പറയുന്നത്, നിങ്ങൾ അറിയണം മക്കളെ, കാര്യങ്ങൾ അറിയണം. നഗരസഭയിൽ ഫെബ്രുവരി മാസം കൊണ്ട് വെച്ചിട്ടുള്ള ആ പേപ്പർ ഇന്നും അവിടുന്ന് മോചനം കിട്ടിയിട്ടില്ല. പക്ഷെ ഈ പേപ്പർ ഇന്നലെ ഇവിടെ വന്ന് ഈ പേപ്പർ കൊണ്ട് അടിയന്തരമായിട്ട് സെക്രട്ടറി കറങ്ങി നടക്കും. ഈ പേപ്പർ എങ്ങനെ അവിടെ ചെന്നെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്ന കത്താണ്, ഒരാവശ്യമില്ലാതെയാണ് അത് അവിടെ ചെന്നത്. ആരെ കൊണ്ട് കൊടുത്തെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഉത്തരവാദിത്തപ്പെട്ടവർക്കൊരു താല്പര്യം ഉണ്ടാവണം വികസനത്തിന്. ഞങ്ങളുടെ ഒന്നും ആവശ്യമില്ല ഇതൊന്നും. ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് താല്പര്യം ഉണ്ടാവണം. ഞാൻ പറഞ്ഞല്ലോ, ഫെബ്രുവരി മാസത്തിൽ ഞങ്ങൾ കൊണ്ട് കൊടുത്ത ഒരു കത്ത് അടക്കം നഗരസഭയെ വെച്ച് പൂട്ടിയിരിക്കുന്നവർ ഇന്നലെ കിട്ടിയ കത്ത് ആഘോഷമാക്കുമ്പോൾ വികസനത്തിന് ആരാ തടയിടുന്നത്? നഗരസഭാ സെക്രട്ടറി ആണോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുക, തുറന്നു തന്നെ പറയുക. ഇപ്പൊ ആ നഗരസഭയിൽ നടക്കുന്ന എല്ലാ പ്രശ്നത്തിലും ആ പാവം ചെയർപേഴ്സന്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന ഒരാളുണ്ട്. ഉദ്യോഗസ്ഥ സംവിധാനമാണ് ഉഴപ്പുന്നത്, അല്ലാതെ ജനപ്രതിനിധികളുടെ സംവിധാനമല്ല. ജനപ്രതിനിധികളുടെ സംവിധാനമാണെങ്കിൽ അത് തിരുത്തിക്കാൻ ജനങ്ങൾക്ക് പറ്റുമല്ലോ. പക്ഷേ ഒരു ഒരു എനിക്ക് എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ വികസനം ചെയ്യും, പക്ഷെ വെണ്ടയ്ക്ക ബോർഡ് എഴുതാൻ എനിക്ക് പറ്റാറേ ഇല്ല. എൻ്റെ ഓഫീസ് തൊട്ട് ശ്രദ്ധിക്കാറില്ല. അല്ലെങ്കിൽ നമ്മളെങ്ങനെയാ പിള്ളേരെ അതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്? ഇന്നിപ്പോ ഇതുപോലൊരു ഉദ്ഘാടനം ഞങ്ങളിവിടെ ചെയ്യേണ്ടി വരുന്നത് ഈ മതിലിന്റെ പേരിൽ എന്തോ വലിയ പ്രശ്നം ഉണ്ടാക്കും ഇവിടെ. ഇവിടെ എന്തോ ഞങ്ങൾ ഭൂമി എ- എന്തിനാ ഭൂമി എടുക്കുന്നത്? ഞാൻ അമ്പലത്തിൽ പോകുന്ന ആളാ, ഞാൻ വിശ്വാസി, എനിക്ക് പറയാൻ ഒരു മടിയില്ല. ഞാൻ അമ്പലത്തിൽ പോകുന്ന ആളാ, നന്നായി പ്രാർത്ഥിക്കുന്ന ആളാ, അത്യാവശ്യം രാമായണം വായിക്കുന്ന ആളാ. അപ്പൊ ആ ദേവസ്വത്തിന്റെ ഭൂമി എടുക്കാൻ എന്തോ ഞങ്ങൾ എല്ലാവരും വന്നു എന്ന തരത്തിൽ ഒരു ഒരു ഇതങ്ങ് അടിച്ചിറക്കുക.
നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷിബു ആർ എസ് മുഖ്യ അതിഥിയായിരുന്നു. kayamkulam നഗരസഭ വിദ്യാഭ്യാസ standing committee chairperson Shamila Animon, ward councillor Binu Ashok, technical high school superintendent Shiju G R, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം assistant engineer Lakshmi R Chandran, P T A vice president Riju Appukuttan, B Rajeev എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എത്രയും വേഗം നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനാവശ്യമായ നിർദ്ദേശം ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നൽകിയതായും എം എൽ എ പറഞ്ഞു. C D net news, Krishnapuram.